Bigg Boss Malayalam season 7 ലൈവിൽ ഇപ്പോൾ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സാബുമാൻ ക്യാപ്റ്റൻ ആയതിനു ശേഷം വരുന്ന ദിവസങ്ങളിൽ ആ വീട്ടിൽ ആരൊക്കെ ഏത് ഡ്യൂട്ടി ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു തീരുമാനമുണ്ടാക്കാൻ പോവുകയാണ്. ആദ്യമായി കിച്ചൺ ഡ്യൂട്ടിക്ക് വേണ്ടിയാണ് ആളിനെ സെലക്ട് ചെയ്യുന്നത്. ആദ്യമായി നെവിനെ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് ഇടുന്നു. രണ്ടാമത് അനുമോളെ കൊണ്ടുവരുന്നു. അനുമോൾ എന്ന് കേട്ടപ്പോൾ തന്നെ നെവിന്റെ കുരു പൊട്ടി. ആൾക്കാരൊക്കെ കുറവായതുകൊണ്ട് കിച്ചൺ ഡ്യൂട്ടിക്ക് ഞാനും കൂടെ കൂടാം എന്ന് സാബുമാൻ പറഞ്ഞു. തുടർന്ന് കിച്ചൺ ക്യാപ്റ്റനായിട്ട് ആരെ വേണം? ഉടൻ തന്നെ നെവിൻ തന്റെ തീരുമാനം പറഞ്ഞു, എന്നെ ക്യാപ്റ്റനാക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കിച്ചൺ ടീമിൽ ഉണ്ടാവില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞു. ഭയങ്കര ബഹളമായി. ഒടുവിൽ അയാൾ അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. എനിക്ക് പറ്റില്ല, ഞാൻ കിച്ചൺ ടീമിൽ ഉണ്ടാവില്ല, എനിക്ക് താല്പര്യമില്ല ഇവളുടെ കൂടെ നിൽക്കാൻ. അതെന്താണ് താല്പര്യമില്ലാത്തത്? അപ്പൊ ഇങ്ങനെയൊക്കെ അവിടെ ഗെയിം കളിക്കാം അല്ലേ? ഒരു ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുമ്പോൾ ആ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ ഇപ്പൊ സൗകര്യമില്ല, എനിക്ക് പറ്റില്ല, എന്നെ ക്യാപ്റ്റനാക്കിയില്ലെങ്കിൽ ഞാൻ കിച്ചൺ ഡ്യൂട്ടിക്ക് ഇല്ല എന്ന് പറഞ്ഞ ഒരാൾ ഇട്ടെറിഞ്ഞു പോകുമ്പോൾ അതിനുള്ള സ്വാതന്ത്ര്യം അവിടെ ഉണ്ടെന്നേ. അല്ല, എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യമുണ്ടോ അതോ നെവിന് മാത്രമേ ഉള്ളൂ? ഈ സീസണിലെന്ന് മാത്രമല്ല, ബിഗ് ബോസിന്റെ ഈ 7 സീസണുകളിൽ ഇത്രയും കൂതറയായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയെ ഞാൻ കണ്ടിട്ടില്ല. നെവിനാണ് ഏറ്റവും വൃത്തികെട്ട ക്യാരക്ടറിന്റെ ഉടമ. ആരുടെയും മുഖത്ത് നോക്കി എന്തും പറയും. അതെ, അങ്ങനെ പറയണം, ആരുടെയും മുഖത്ത് നോക്കി പറയണം. പക്ഷേ തോന്നിയാസം പറയരുത്. തന്റെ വായിൽ അന്നേരം വരുന്നത് എന്താണോ അത് അതുപോലെ തന്നെ വിളിച്ചു പറഞ്ഞു കളയും. കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഓർത്തു, അങ്ങമാതിരി വല്ലതും വർത്തമാനം ലാലേട്ടനോട് പറഞ്ഞേക്കുമായിരിക്കുമെന്ന്. ലാലേട്ടൻ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾ നല്ല തെറി വിളിച്ചേ വിടത്തുള്ളായിരുന്നു. അപ്പോൾ അയാൾക്കൊരു ധാരണയുണ്ട്, എന്നെ ഇവിടെ തിരുത്താനൊന്നും ആരും വളർന്നിട്ടില്ല, ബിഗ് ബോസ് ആണെന്ന് പറഞ്ഞാലും എന്നെ കാര്യമായിട്ടൊന്നും ചെയ്യൂല, ഞാൻ ബിഗ് ബോസിനെ പോലും ചലഞ്ച് ചെയ്തിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയ ആളാണ്, അതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം എൻ്റെ താഴെയാണ്, ഞാൻ പറയുന്നത് കേട്ടോണം, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും, നിങ്ങളാരും എന്നെ ഭരിക്കാൻ വരണ്ട, ഒരു തീരുമാനവും നിങ്ങൾ എൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുവാനും ശ്രമിക്കണ്ട, അത് നടക്കൂല. ഇതിനെതിരെ ഒന്നും കാര്യമായിട്ട് ആ വീട്ടിൽ ആർക്കും പ്രശ്നമില്ല. ആ വീട്ടിൽ ശരിക്കും പ്രശ്നം ആരോടാണ്? എല്ലാവർക്കും അനുമോളോടാണ്. അനുമോള് ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് വിഷയമായി മാറും. എന്തെങ്കിലും ഒരു തീരുമാനം അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വീഴ്ച ഇത് വന്നാൽ ഉടനെ അത് കമ്പെ കുത്തി കോലിന്റെ മുകളിൽ കയറ്റി എല്ലാവരും കാണെ ഒരു വിഷയമുണ്ടാക്കാൻ സകല ആൾക്കാർക്കും മിടുക്കാണ് എന്ന് പറഞ്ഞാൽ മുഴുവൻ ആൾക്കാരുടെ ടാർഗറ്റ് അനുമോളാണ്. എന്തുകൊണ്ടാണ് നെവിൻ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ഗെയിം കളിക്കാത്തത്? എന്തുകൊണ്ടാണ് ലക്ഷ്മിക്കെതിരെ സംസാരിക്കാത്തത്? ആ വീട്ടിൽ പല ലേഡീസ് ഉണ്ടായിരുന്നല്ലോ, ഇവർക്കെതിരെ ഒന്നും ഇയാൾ അനാവശ്യ പ്രസ്താവനയുമായിട്ട് പോകാറില്ല. അനുമോൾക്കെതിരെ മാത്രം എന്തുകൊണ്ടാണ് നിരന്തരമായി ഇയാൾ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്? അത് ഇയാൾ മാത്രമല്ല, ആ വീട്ടിലെ ഒട്ടുമിക്കവാറും ആൾക്കാരെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും മോശം ക്യാരക്ടറിന്റെ ഉടമയായ ഒരു വ്യക്തി അവിടെ കാണിക്കുന്ന കള്ളത്തരങ്ങൾ, താന്തോന്നിത്തരങ്ങൾ, ഈ സംഭവങ്ങളൊന്നും അവിടെ ആർക്കും പ്രശ്നമല്ല.
ഓരോരുത്തരുടെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ബൈനോക്കുലറുമായി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് നെവിൻ പറയുന്നതും നെവിൻ കാണിക്കുന്നതും ഒരു വിഷയമല്ല, അല്ലെങ്കിൽ അവർ കാണുന്നില്ല, കണ്ടാലും കണ്ടില്ല എന്നവർ നടിക്കുന്നു. ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റന് എന്തെങ്കിലും പവറുണ്ടോ? ഇന്നത്തെ ക്യാപ്റ്റൻസി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കടുകട്ടിയായിരുന്നു. അത്രയും വില കൊടുത്ത് അത്രയും പെയിൻ എടുത്തിട്ടാണ് ഒരാൾ ക്യാപ്റ്റനായിട്ട് വരുന്നത്. ഇനി ഒന്നുമല്ല, ബിഗ് ബോസ് ഡയറക്റ്റ് അനീഷിനെ പോലെ അങ്ങ് നോമിനേറ്റ് ചെയ്ത ഒരാളിനെ വെച്ചതാണെങ്കിൽ പോലും ക്യാപ്റ്റന് ക്യാപ്റ്റൻ്റെതായിട്ടുള്ള പവറുണ്ട്. അദ്ദേഹം പറയുന്നത് മറ്റുള്ളവർ കേൾക്കണം. അങ്ങനെ കേൾക്കാതെ തന്നിഷ്ടം ചെയ്യാനാണെങ്കിൽ പിന്നെന്തിനാണ് അവിടെ ബിഗ് ബോസ് ക്യാപ്റ്റനെ ആക്കുന്നത്? ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുക. ഇനിയിപ്പോൾ എന്തെങ്കിലും തിരുത്തൽ വരുത്താനുണ്ടെങ്കിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്താൽ മാത്രം മതി. ഇത്രയും ക്യാമറ കണ്ണുകളുണ്ടല്ലോ, ക്യാമറകളെല്ലാം ഒപ്പിയെടുക്കുന്നുണ്ട്. കൃത്യമായ തിരുത്തലുകൾ ബിഗ് ബോസിന് വരുത്തുവാനും കഴിയും. പക്ഷെ അത് ചെയ്യാതെ ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുത്താക്കുമ്പോൾ ആ ക്യാപ്റ്റന് ക്യാപ്റ്റൻ്റെതായിട്ടുള്ള പവറുണ്ട്. അത് സാബുമാനാകട്ടെ ആരവിടെ വന്നാലും അയാൾ പറയുന്ന ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളതാണ് ഓരോ വ്യക്തികളുടെയും ഉത്തരവാദിത്തം. പക്ഷെ ഇയാൾക്ക് മാത്രം എന്താ കൊമ്പുണ്ടോ? അനുമോൾ കിച്ചണിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കിച്ചൺ ക്യാപ്റ്റനാക്കി എന്നെ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ മാറിയിരിക്കുമ്പോൾ അത് തെറ്റാണെന്ന് സംസാരിക്കാൻ അവിടെ ആരുമില്ലല്ലോ. തെറ്റ് തിരുത്താൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരല്ലേ അവിടെയുള്ളവർ. എവിടെ ഒരു പ്രശ്നമുണ്ടെങ്കിലും ചാടി പിടിക്കുന്ന ആൾക്കാർ, ഇവർക്ക് ആർക്കും കാണാൻ കഴിയുന്നില്ലല്ലോ. അല്ലെങ്കിൽ നീ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്? ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളല്ലേ ക്യാപ്റ്റൻ? ആ ക്യാപ്റ്റൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ബാധകമാണ് എന്നൊന്ന് ഒരു വാക്കിൽ പറയാൻ പോലും ഒരു പാഴുകളും അവിടെ തയ്യാറാകുന്നില്ല. അയാളുടെ തീരുമാനം ക്യാപ്റ്റൻ ഉൾപ്പെടെ അംഗീകരിക്കേണ്ടി വരികയാണ്. അയാൾക്ക് ആരെയും എന്തും പറയാം, പക്ഷെ അയാളെ ആരും ഒന്നും പറയാൻ പാടില്ല, നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, ഒരു തരത്തിലും അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആരും തന്നെ ചെയ്യാൻ പാടില്ല. അയാളങ്ങ് വയലന്റ് ആയി കളയും. അയാൾ ഈ മുടി അഴിച്ചിട്ടാടുക എന്നൊക്കെ പറയുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ബിഗ് ബോസ് വീടിനകത്ത് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തി ആ വീട്ടിൽ നിലനിൽക്കേണ്ടത് ആവശ്യമാണോ? ഈ ആഴ്ച അയാൾ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരാൾ പോലും ആ വീട്ടിൽ നിന്ന് പോകരുതെന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരെല്ലാവരും അവിടെ നിന്ന് കളിക്കണം, ആ കളി കാണണം, അവർ കണ്ടന്റ് തന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുള്ളല്ലോ എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഇത് വളരെ ഓവറാണ്. ഒരു എന്റർടൈനർ എന്ന രീതിയിൽ നമ്മൾ വളരെ സന്തോഷത്തോടെ കണ്ടുകൊണ്ടിരുന്ന വ്യക്തിയുടെ അധപ്പതനവും ദുരന്തവുമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇതൊരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് പ്രേക്ഷകർ ദയവ് ചെയ്ത് ഈ ആഴ്ച ഇത്രയും അധപ്പതിച്ച ക്യാരക്ടറുള്ള ഇവനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള പരിപാടികൾ ചെയ്യണം.